പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും റഷ്യയിലേക്ക് പോവുകയാണ്. സൈനിക സാമ്പത്തിക കരാറുകൾ ഉൾപ്പെടെ ചില നിർണായക നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് പറയുന്നത്. ആത്യന്തികമായി ഇത് ചൈനയ്ക്കുള്ളൊരു പണിയാണോ?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് പണികൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരാവശ്യമായി വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ചൈന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ആയുധ ശക്തിയുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമുക്ക് ചൈനയുമായി നല്ല ബന്ധമുണ്ടായിരുന്നുള്ളത് ശരിയാണെങ്കിലും കുറച്ചു കാലമായിട്ട് ആ ബന്ധം ഏതാണ്ട് തകർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ടിബറ്റിലെ ദലൈലാമയും സംഘവുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ ബന്ധങ്ങൾ തകരുന്നതിന് കാരണമായി തീർന്നത്. പക്ഷേ നമുക്കതൊരിക്കലും പിന്നീട് പുനഃസൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് കൂടുതൽ കൂടുതൽ വഷളായിരിക്കുകയാണ് ചെയ്യുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അത് കുറച്ചുകൂടി മോശമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മോദി ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ ഊന്നൽ നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സന്ദർശനത്തിൽ യഥാർത്ഥത്തിൽ മോദിയുടെയും അതേപോലെ ഇന്ത്യയുടെയും നയതന്ത്ര സമീപനം എന്ന് പറയുന്നത് ഇന്ത്യക്കെങ്ങനെ ഗുണകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ സന്ദർശനം പ്രധാനമായിട്ട് ഉപയോഗിക്കപ്പെടുക. കാരണം യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം തന്നെ റഷ്യക്കെതിരെ ഉപരോധം സൃഷ്ടിക്കുകയും റഷ്യ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി റഷ്യ ലോക ഭൂപടത്തിൽ ഒറ്റപ്പെട്ട ഒരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ സാമ്പത്തിക ഉപരോധത്തിന് വിള്ളൽ വീഴ്ത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സഹായഹസ്തം ഇന്ത്യയിൽ നിന്ന് നീണ്ടിയെന്ന് മോദി അവിടെ നിന്ന് എന്താണ് ഓയിൽ വാങ്ങി. അപ്പോൾ ഓയിൽ വാങ്ങിയതോടെ നമുക്ക് ഗുണമുണ്ട്. നമ്മൾ പൈസ കുറച്ചാണ് ഓയിൽ അന്നേരത്ത് വാങ്ങുന്നത്, നമ്മളത് വിറ്റ് അതിൽ നിന്ന് പണം ഉണ്ടാക്കും.
നമ്മളത് വിൽക്കുക ചെയ്യുക.
നമുക്ക് നമ്മൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു പ്രക്രിയയാണ്.
പക്ഷേ റഷ്യയെ സംബന്ധിച്ച് അത് വലിയ അനുഗ്രഹമായി മാറിയില്ലേ?
ആ റഷ്യക്ക് വലിയ അനുഗ്രഹം മാറി. കാരണം അതുകൊണ്ട് ഈ റഷ്യയുടെയും ഇന്ത്യയുടെയും ബന്ധം എന്ന് പറയുന്നത് കുറേ കൂടി ഊഷ്മളമായി തീരുകയാണ് ചെയ്യുന്നത്. ആ ഊഷ്മളമായ ബന്ധത്തെ എങ്ങനെ ചൈനക്കെതിരായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു നയതന്ത്രം ഈ സന്ദർശനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് പണി കൊടുക്കുക എന്നുള്ളതാണ് മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൻ്റെ ഒന്നാമത്തെ ഒരു ലക്ഷ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് സാമ്പത്തികമായിട്ടുള്ള വാണിജ്യപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി എങ്ങനെ അത് ഉപയോഗിക്കാനായിട്ട് കഴിയുന്നു. നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി എന്നുള്ളത് ശരിയാണ്, പക്ഷേ നമ്മളുടെ കയറ്റുമതി റഷ്യയിലേക്കൊന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് ആ കാര്യത്തിൽ മെച്ചമുണ്ടായത് എണ്ണ വിറ്റ് കൂടുതൽ പണമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് വാണിജ്യപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലിൽ നമുക്കൊരു മെച്ചമുണ്ടാക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇപ്പോൾ അതിന് പറ്റുമോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് ഇതിൽ പ്രധാനപ്പെട്ടൊരു ഘടകമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് അഥവാ റെഡ് ക്ലോസ് എന്ന് പറയുന്ന ഒരു ഉടമ്പടി, അതിലേക്കാണ് നീങ്ങുന്നതെന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് എത്രത്തോളം നിർണായകമാകും?
അത് നിർണായകമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്കെതിരെ ചൈന ഏതെങ്കിലും തരത്തിൽ യുദ്ധം ആരംഭിക്കാൻ തീരുമാനിച്ചാൽ നമ്മളുടെ സൈനിക ശക്തിയും അതുപോലെ തന്നെ റഷ്യയുടെ സൈനിക ശക്തിയും അതിനെതിരായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇറക്ലയർ എന്ന് പറയുന്നതായിട്ടുള്ള പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഉടമ്പടി പൂർത്തീകരിച്ചാലായിട്ട് കഴിയും എന്നുള്ളതാണ്. ഇത് പരസ്പരം ഓരോ രാജ്യത്തിൻ്റെയും സൈനിക ശക്തിയെ പരസ്പരം ഉപയോഗിക്കുക എന്നുള്ളതാണ്, പരസ്പരം സഹായത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ശക്തിയും അതേപോലെ തന്നെ റഷ്യയുടെ ശക്തിയും ഒരുമിച്ച് നമുക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാം. നമ്മൾ ഇക്കാര്യത്തിൽ ബുദ്ധിപൂർവമായിട്ടുള്ള സമീപനം നേരത്തെ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയുമായിട്ട് ഇത്തരത്തിലുള്ളൊരു റെക്ലെയർ ഉടമ്പടി പൂർത്തീകരിച്ചിരുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ സൈനിക ശക്തിയും നമ്മളുടെ സൈനിക ശക്തിയും രണ്ട് രാജ്യങ്ങളുടെയും പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് യൂട്ടിലൈസ് ചെയ്യപ്പെടുമെന്നാണ് ആ ഉടമ്പടിയുടെ അന്തസത്ത. അതുപോലത്തെ ഒരു പുതിയ ഉടമ്പടി റഷ്യയുമായിട്ടുണ്ടാക്കുക എന്നുള്ളത് മോദിയുടെ നയതന്ത്ര വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പോൾ ഈ റഷ്യക്കൊപ്പം തന്നെ ഈ പറയുന്ന യൂറോപ്യൻ കൺട്രീസുമായിട്ടും ഒരേ സമയം ബന്ധം സ്ഥാപിക്കാനായിട്ട് ഇന്ത്യ ശ്രമം നടത്തുന്നു. മോദിയുടെ ആ യാത്രയുടെ ഉദ്ദേശം തന്നെയല്ലേ? എന്തിനായിരിക്കും ഈ റഷ്യയുമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ഒരേ സമയം ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കുക?
അല്ല, നേരത്തെ നമ്മൾ ചേരിചേരാ നയത്തിലൂടെയായിരുന്നു ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളുമായിട്ട് ഒരേപോലെ ബന്ധം പുലർത്തിയിരുന്നത്. നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും മഹത്തായിട്ടുള്ള സംഭാവനയായിരുന്നു. ഇപ്പോൾ ലോകം മാറി. അന്ന് ബൈപ്പോളാർ വേൾഡായിരുന്നു നമുക്കുണ്ടായിരുന്നത്, ഇരുധ്രുവ ലോകം. രണ്ട് പവർ ബ്ലോക്കുകളായിട്ട്, രണ്ട് ശാക്തിക ചേരികളായിട്ട് ലോകം മാറി നിൽക്കുകയായിരുന്നു.
രണ്ട് ചേരികളായിരുന്നു.
ഒന്ന് സോവിയറ്റ് റഷ്യയുടെ നേതൃത്വത്തിലുള്ള പവർ ബ്ലോക്കും മറ്റൊന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പവർ ബ്ലോക്കും. ആ സമയത്ത് നമ്മൾ ഈ രണ്ട് പവർ ബ്ലോക്കിലും ചേർന്നിരുന്നില്ല. അന്നത്തെ ഇപ്പോൾ നെഹ്റുവിൻ്റെ ഒരു നയതന്ത്രമായിട്ട് അംഗീകരിക്കപ്പെട്ടതും അതുപോലെ പ്രകീർത്തിക്കപ്പെട്ടതുമായിട്ടുള്ള ഒന്നാണ് ഈ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് ശാക്തിക ചേരികളുടെ കൂടെ നിന്നില്ല, പകരം നിഷ്പക്ഷമായിട്ട് നിലപാടെടുക്കുകയും തെറ്റിനെതിരെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനമായിരുന്നു. അത് ലോകത്ത് വലിയ അംഗീകാരമാണ് ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ബൈപ്പോളാർ വേൾഡല്ല, യൂണിപോളാർ വേൾഡാണ്. എല്ലാ കാര്യങ്ങളും അമേരിക്ക തന്നെ തീരുമാനിക്കുന്നതാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയ സമയത്ത് നമ്മൾ പുതിയൊരു ടാക്ടിക്സ് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ പുതിയ ടാക്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ രാജ്യങ്ങളും നമ്മളുമായിട്ട് ബന്ധം പുലർത്തുന്നതായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ റഷ്യയുമായിട്ട് നമുക്ക് നല്ല ബന്ധമാക്കാൻ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇനി ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യേണ്ടതുള്ളൂ, ചൈനയുമായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു എന്താണ് ഒരു political സ്ട്രാറ്റജി നമ്മൾ കണ്ടെത്തേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ലോകത്ത് ഏറ്റവും വലിയ ശക്തികൾ നന്നായിട്ട് മാറിത്തീരുന്നതിനുള്ള എല്ലാ വഴിയൊരുക്കങ്ങളുമായി നമുക്ക് പ്രതിബന്ധങ്ങളില്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാകും. ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വാണിജ്യ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ചില സമീപനങ്ങളും കൂടി ഇതിനകത്തുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതായത് ഇപ്പോൾ ഇറാനിൽ മറ്റേ ചാബഹാർ തുറമുഖം, ഈ ചാബഹാർ തുറമുഖം ഇറാനിൽ ഇന്ത്യ സ്ഥാപിച്ചത് തന്നെ വലിയ വ്യാപാര ലക്ഷ്യങ്ങളോടാണ്. കാരണം അത്തരത്തിലുള്ള ഒരു പ്രധാന ചരക്ക് കപ്പലുകളുടെ ഒരു പ്രധാന മാർഗ്ഗമാണ്. മാത്രമല്ല ചെന്നൈയിൽ നിന്ന് പ്രധാന കപ്പൽ ചാല് വഴിയൊക്കെ ഈ ചരക്ക് നീക്കം നടത്തുമ്പോൾ ഈ ചാബഹാർ വഴി നടത്തേണ്ടി വരും. അവിടെ ഇന്ത്യ ഒരു നിർണായക റോൾ എടുക്കുക എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ അത് വളരെ ആകാംക്ഷയോടെ വീക്ഷിക്കുന്നൊരു കാര്യമല്ലേ?
ആ അല്ലെ, റഷ്യയിലേക്കുള്ള നമ്മളുടെ മിക്കവാറും വാണിജ്യ ഇടപാടുകൾ അത് വളർത്തിക്കൊണ്ടുപോകുന്നതിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ടാണ് അവർ കണക്കാക്കപ്പെടുന്നത്. ഈ യാത്രയിൽ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ നമ്മളുടെ വ്യാപാര വാണിജ്യ സംവിധാനങ്ങളെ കൂടുതൽ വ്യാപകമാക്കാനും റഷ്യയുമായിട്ടുള്ള കച്ചവടത്തെ കൂടുതൽ വളർത്താനും കഴിയും. അതിനുള്ള ആ ലോജിസ്റ്റിക്സ് സാധ്യതകളെ ഉപയോഗിക്കലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. ചാബഹാർ തുറമുഖം വഴിയുള്ള ആ ഇടനാഴി വഴിയുള്ളതായിട്ടുള്ള ചരക്ക് നീക്കങ്ങൾ, അതേപോലെ തന്നെ ചെന്നൈയിൽ നിന്ന് നേരിട്ട് റഷ്യയിലേക്ക് തുറമുഖം വഴി ചരക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ഈ ചർച്ചയുടെ ഭാഗമായിട്ട് വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവർ സാമ്പത്തികമായി തകർച്ചയിലാണ്. ഫ്രാൻസ്, ജർമ്മനി ഇവരെല്ലാം തകർച്ചയിലാണ്. അവിടേക്കാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ടൊക്കെ വളർന്നു വരുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ചൈനയ്ക്ക് സ്വാഭാവികമായിട്ട് ഇന്ത്യ ഒരു പേടിയുണ്ടാവും. അപ്പോൾ ഇന്ത്യ റഷ്യയുമായി കൂടുതൽ അടുക്കുന്നു, അല്ലെങ്കിൽ റഷ്യയിലേക്ക് പോകുന്നു. ഇത് ചൈന ഏറെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടെ ഉറ്റുനോക്കുന്നൊരു കാര്യമാവില്ലേ?
അല്ല, ഉക്രൈൻ യുദ്ധം ഉണ്ടായ സമയത്ത് ചൈന വളരെ ബുദ്ധിപൂർവ്വം എടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് എല്ലാവരും ഒറ്റപ്പെടുത്തിയ റഷ്യയെ സഹായിക്കുകയാണ് ചെയ്തത്. ഇന്ത്യക്ക് പോലും അത്ര വലിയ സഹായം ആ കാര്യത്തിൽ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് റഷ്യയും അതുപോലെ ചൈനയും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടായി എന്നുള്ളത് ശരിയാണ്. ആ നല്ല ബന്ധങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ഭാവിയിൽ ദോഷകരമായി ബാധിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യയുമായിട്ട് നല്ല ബന്ധം നമ്മൾ പുലർത്തണം. അപ്പോൾ റഷ്യയായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പിന്നെ റഷ്യയും ചൈനയും ഒരു അച്ചുതണ്ടായിട്ട് നിന്ന് ഈ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടത്താനായിട്ടുള്ള സാധ്യതകളെ ഇല്ലാതാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ യഥാർത്ഥത്തിൽ മോദിയുടെ സന്ദർശനത്തിൽ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു നയതന്ത്ര സംവിധാനം എന്ന് പറഞ്ഞാൽ അതാണ്. നമുക്ക് എല്ലായിടങ്ങളിലും സാധ്യതകളുണ്ടാക്കുക. യൂറോപ്യൻ യൂണിയനിൽ നമുക്ക് നല്ല ബന്ധമുണ്ട്, റഷ്യയുമായിട്ട് നല്ല ബന്ധം പുലർത്താനായിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ സാമ്പത്തികമായിട്ട് പലതരത്തിൽ കുഴപ്പങ്ങളായിരിക്കുന്ന ഫ്രാൻസായാലും അതേപോലെ തന്നെ ബ്രിട്ടനായി കഴിഞ്ഞാലുമൊക്കെ നമ്മൾക്ക് താഴേക്ക് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റുമോ എന്ന അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ട് അതിനകത്ത്.
ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ എടുക്കുകയാണെങ്കിൽ ഇന്ത്യ യുദ്ധത്തെ അനുകൂലിക്കുന്ന ഒരു നിലപാടല്ല എപ്പോഴും സ്വീകരിക്കുന്നത്, ഒരു ന്യൂട്രൽ സ്വഭാവം കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഇന്ത്യക്ക് നേരെ ഒരു വെല്ലുവിളി വന്നാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, സൈനികമായും സാമ്പത്തികമായിട്ടും. ഒപ്പം മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ ആർജിക്കാൻ കഴിയും വിധം നല്ലൊരു ബന്ധം സൃഷ്ടിക്കാൻ മോദിക്ക് സാധിച്ചു. ഇതും ചൈനയെ ഭയപ്പെടുത്തുന്നില്ലേ?
അല്ല, ചൈനയുമായിട്ട് ഉള്ള നമ്മളുടെ ബന്ധങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിച്ചും അതേപോലെ തന്നെ കരുതലോടും കൂടി എടുക്കേണ്ടതാണ്. കാരണം നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവരും നമ്മളുമായിട്ട് ഒരു സംഘർഷമുണ്ടായാൽ നമുക്കും അവർക്കും നഷ്ടമായിരിക്കും. കാരണം രണ്ട് വലിയ ശക്തികളാണ്. നേരത്തെ പോലത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. പണ്ട് ചൈനയും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിലുണ്ടായ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ വളരെ ദുർബലരാണ്. പക്ഷേ അതൊക്കെ നമ്മൾ കൈ അത് മാറി, അതിനെ മറികടന്നു. അതിനെ മറികടന്നത് തന്നെ നമ്മൾ പൊക്രാനിൽ നമ്മളുടെ അണുആയുധ പരീക്ഷണം നടത്തിയതിന് ശേഷമാണ്. ആ ആ പരീക്ഷണം നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും അന്ന് ചൈന നമ്മളെ യഥാർത്ഥത്തിൽ അപമാനിച്ച തരത്തിലുള്ള ഒരു യുദ്ധ സംവിധാനം മുന്നോട്ട് വെച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ വലിയ ഒരു പവറായിട്ട് മാറിക്കഴിഞ്ഞാൽ ന്യൂക്ലിയർ പവർ എന്ന നിലക്കും നമ്മൾ വളരെ കരുത്തരാണ്. അപ്പോൾ ചൈനയ്ക്ക് അങ്ങനെ നമ്മൾ കയറി എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ധൈര്യം ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ചൈനയ്ക്ക് നമ്മളുടെ ശക്തി അറിയാം, നമുക്ക് ചൈനയെ ഒന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ ഇവരെല്ലാം വൻ ശക്തികളാണ്. വൻ ശക്തികൾ തമ്മിലിങ്ങനെ മസിൽ കാണിച്ച് നിൽക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം ഉന്തും തള്ളും മാന്തലൊക്കെ ഉണ്ടാവുന്നല്ലാണ്ട് യുദ്ധത്തിലേക്ക് പോയില്ല. യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വൻ നഷ്ടമായിരിക്കും രണ്ട് രാഷ്ട്രങ്ങൾക്കുണ്ടാവും. അതിന് അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ന് ലോകശക്തികൾ ഭയപ്പെടുന്ന രണ്ട് രാഷ്ട്രങ്ങളായിട്ട് ചൈനയും ഇന്ത്യയും മാറുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ന് പഴയ പോലെയുള്ള ഈ പടക്കോപ്പുകളല്ല ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പിന്നെ ഉപഭോക്താക്കളാണ്, കൺസ്യൂമേഴ്സാണ്. കാരണം എന്ന് വെച്ചാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനായിട്ടുള്ളൊരു ശേഷി ഏത് രാജ്യത്തിനാണ് കൂടുതലുള്ളത്, ആ രാജ്യമാണ് ഇന്ന് വലിയ തരത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള കുതിപ്പുള്ള രാജ്യമായിട്ട് മാറുന്നത്. ചൈനയുടെ ഒരു സാധ്യത അതായിരുന്നു, ഇന്ത്യയുടെ സാധ്യത അതാണ്. അപ്പോൾ നമ്മൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാഷ്ട്രമായി മാറി, ചൈനയെ പോലും മറികടന്ന് നമ്മൾ മുന്നിലെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപഭോക്തൃ ശേഷി എന്ന് പറയുന്നത്, കൺസ്യൂമർ കപ്പാസിറ്റി എന്ന് പറയുന്നത്, ബൈയിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ ബൈയിങ് കപ്പാസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ കോർപ്പറേറ്റ് ശക്തികളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുടെ പിന്നാലെ നടക്കുന്നത്, അല്ലെങ്കിൽ ചൈനയുടെ പിന്നാലെ നടക്കുന്നത്. ഇപ്പോൾ രണ്ട് പവർ എന്ന് പറയുന്നത് ലോകത്ത് ഇനിയിപ്പോൾ നേരത്തെ ഉള്ള ബൈപ്പോളാർ വേൾഡ് പോലെ രണ്ട് വൻ ശക്തിയായിട്ട് മാറിത്തീരാൻ സാധ്യതയുള്ളത് ചൈനയും അതേപോലെ തന്നെ ഇന്ത്യയുമാണ്. ചൈന എന്താണ് ടെക്നിക്കലായിട്ട് സാങ്കേതികപരമായിട്ട് നമ്മളെക്കാൾ വളരെ മികച്ച വലിയ മാറ്റം അവർക്കുണ്ടാക്കാനായിട്ട് നമുക്കും ഇനി ആ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ചെയ്യണം.
അഡ്വാൻസ്ഡ് ആണ്.
മാൻ പവർ മാത്രമല്ല, നമ്മളുടെ ഈ സാങ്കേതിക വിദ്യയും കൂടി വളർന്നാൽ മാത്രമേ നമുക്കൊപ്പം എത്താനായിട്ട് പറ്റുള്ളൂ. പക്ഷേ അതിനുള്ള സാധ്യതയുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്.
അപ്പോൾ ഇന്ത്യ റഷ്യ സഖ്യം ചൈനയ്ക്ക് വേണമെങ്കിൽ പണി കൊടുക്കാവുന്ന രീതിയിലേക്ക്, അത്ര അടുത്ത രീതിയിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ആ അതെ, തീർച്ചയായിട്ടും. അത് അതായത് പണി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ ഉരുക്കുകോട്ടയായിട്ട് മാറുന്നതിൻ്റെ ഒരു ഒരു സാധ്യതയാണ്. പണി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പണിക്ക് അവന് വന്നാൽ നമുക്ക് പണി കൊടുക്കാൻ കഴിയും. അതിന് ആവശ്യമായിട്ടുള്ള ഒരു കരുത്തെന്ന് പറയുന്നത് ഈ റഷ്യയെയും യൂറോപ്യൻ രാഷ്ട്രങ്ങളെയും ഒരുമിച്ച് നമുക്കൊപ്പം നിർത്തുക എന്ന് പറയുന്ന നയനിർത്തുന്നതുണ്ട്. അത് മാത്രമല്ല, ഇസ്രായേൽ അക്രമ രാഷ്ട്രമാണ്, അവർ അവരെയും നമ്മളൊപ്പം നമുക്ക് നിർത്താനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമായിട്ട് വന്നാൽ ഉപയോഗിക്കാനായിട്ട് പറ്റണം എന്ന ലക്ഷ്യം ഇത്തരത്തിലുള്ള നമ്മളുടെ ഒരു എന്താണ് ജിയോ പൊളിറ്റിക്സിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നയതന്ത്ര അല്ലേ?